Hello everyone, welcome back to my channel. So നമ്മളിന്ന് പോകുന്നത് വിഷു ആയിട്ടൊരു ഫെസ്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കാലിക്കറ്റിൽ ഫെസ്റ്റ് വന്നിട്ടുണ്ട്. സോ അവിടെ കയറി ചെന്നപ്പോൾ തന്നെ കാണുന്നത് ഇതേപോലെ കുറേ പൂവും ചെടിയും കായും അടിപൊളിയായിട്ടുള്ള വൈബായിരുന്നു. ഫുൾ കളർഫുൾ മോഡായിരുന്നു. കണ്ടോ, അമ്മ ഇങ്ങനെ കണ്ണ് സ്തംഭിച്ച് നിൽക്കുകയാണ്. എന്റെ അനിയൻ കണ്ടോ, ഏതോ ഒരു കൊച്ചിനെ പ്രചോദിപ്പിച്ച് അതിനെ കൊണ്ടത് പിടിച്ച് വലിപ്പിക്കുന്നുണ്ട്, എന്തിനാണോ എന്തോ. പിന്നെ ഇതാ കുറേ തുമ്പിയും പൂമ്പാറ്റയും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ പോയത് കുറേ ഫിഷുള്ളൊരു സ്ഥലത്തേക്കാണ്. ഫിഷ് മാത്രമല്ല, അവിടെ പല പല്ലി, പാറ്റ, പാമ്പ് അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. എനിക്ക് ആകെ കണ്ടതിൽ ആ ആ ഒരു പച്ച, ചുവപ്പ്, മഞ്ഞ ആ മീനെ മാത്രം ഇഷ്ടപ്പെട്ടത്. ബാക്കിയെല്ലാം ആ കൊള്ളായിരുന്നു. പിന്നെ ഇതാ ഒരാവശ്യം എണ്ണത്തിന് എണ്ണ എടുത്ത് പോകുന്നുണ്ടായി. എന്തിനാണെന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിയാൻ പറ്റതാ, എണ്ണി എണ്ണി പോകുന്നുണ്ട്. പിന്നെ കുറേ സമയം അതിനൊക്കെ നോക്കി നിന്നതാ. ഈ രണ്ട് മീനുകളാണ് എന്റെ വീഡിയോയ്ക്ക് കൂടുതലായിട്ടും കോപ്പറേറ്റ് ചെയ്തത്. ഞാൻ എപ്പോൾ വീഡിയോ എടുക്കുന്നു അപ്പോൾ വന്ന് അവിടെ ചിരിച്ച് നിൽക്കും. പിന്നെ അതിനെങ്ങനെ വറുത്ത് തിന്നണോ കറി വെച്ച് തിന്നണോ അത് ഏതാ ടേസ്റ്റ് ഉണ്ടാവാന്ന് നോക്കി നടക്കുന്ന എന്റെ അമ്മയാണ് കാണുന്നത്. കണ്ടോ, കുറേ റോബോട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നായനെ പോലുള്ള റോബോട്ടൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ നമ്മൾ നോക്കിയാൽ വാ സൂപ്പർ തന്നിരുന്നു. എന്റെ അനിയൻ പിന്നെ കൊച്ചിക്കാരൻ ഇതൊക്കെ സില്ലി, ഇതൊക്കെ എത്ര കണ്ടതാണെന്നുള്ള സംഭവമായിരുന്നു. സോ ഇത്രയുള്ള video. For more videos please subscribe my channel.